താരസംഘടന അമ്മയുടെ ഭാരവാഹി തെരഞ്ഞെടുപ്പിൽ നിന്ന് പിന്മാറാൻ ഒരുങ്ങി ജഗദീഷ്. സ്ത്രീകളടക്കമുള്ള പുതിയ നേതൃത്വം വരട്ടെയെന്നാണ് നിലപാട്. നടൻ രവീന്ദ്രനും പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള മത്സരത്തിൽ നിന്ന് പിന്മാറുന്നതോടെ ശ്വേതാ മേനോൻ സാധ്യതയേറുകയാണ്.
ജഗദീഷ്, ശ്വേതാ മേനോൻ, രവീന്ദ്രൻ, ജയൻ ചേർത്തല എന്നിവരടക്കം ആറുപേരാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നാമനിർദ്ദേശ പത്രിക നൽകിയിരുന്നത്. ജഗദീഷും രവീന്ദ്രനും ജയൻ ചേർത്തലയും അടക്കമുള്ളവർ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാൻ ഒരുങ്ങുന്നതോടെ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ആദ്യ വനിത എന്ന സാധ്യതയേറുകയാണ്. യുവാക്കളോ വനിതകളോ നേതൃത്വത്തിലേക്ക് എത്തട്ടെയെന്നും അങ്ങനെയാണെങ്കിൽ താൻ മത്സരിക്കാനില്ല എന്നുമുള്ള നിലപാടിലാണ് ജഗദീഷ്. അതേസമയം ആരോപണ വിധേയർ മാറി നിൽക്കണമെന്ന നിലപാടിൽ ബാബുരാജിനെതിരെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കാനാണ് നടൻ രവീന്ദ്രന്റെ തീരുമാനം. പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള നാമനിർദ്ദേശ പത്രിക രവീന്ദ്രനും പിൻവലിക്കും. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനു ശേഷം ആരോപണ വിധേയരായ ആളുകളെ നേതൃത്വത്തിൽ നിന്ന് മാറ്റി നിർത്തണമെന്ന ആവശ്യം അംഗങ്ങൾക്കിടയിൽ വ്യാപകമായി ഉയരുന്നുണ്ട്. മുൻപ് കമ്മിറ്റിയിലുണ്ടായിരുന്ന പലരും മാറി നിൽക്കണമെന്നും സംഘടനയ്ക്കുള്ളിൽ തന്നെ അഭിപ്രായമുണ്ട്. Media one, Kochi.